മഹാരാഷ്ട്രയാണ് ഉദ്ദേശിച്ചേക്കണേ. ഹരിഹർ ഫോർട്ട് ട്രക്കിംഗ് ഒന്ന് ചെയ്യണം. അവിടെ രണ്ട് മൂന്ന് ട്രക്കിംഗ് ഉണ്ടല്ലോ, അപ്പൊ അതൊന്ന് ഇത് കഴിഞ്ഞതൊന്ന് ചെയ്യണമെന്നുണ്ട്. അതിന് ശേഷമുള്ള ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടില്ല.
ഇന്റർനാഷണൽ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല? ഇന്റർനാഷണൽ ട്രിപ്പ് ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല?
ഇന്റർനാഷണൽ അതൊക്കെ അങ്ങനെ ഗോ വിത്ത് ഫ്ലോ. എപ്പോഴാ തോന്നുന്നു അങ്ങനെ തോന്നുമ്പോ ഇറങ്ങി പോകും, അത്രേ ഉള്ളൂ. അങ്ങനെ വലിയ.
Bigboss ഇൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പോയോ എവിടെയെങ്കിലും?
പിന്നെ ഞാൻ Bigboss ഇറങ്ങിയതിന്റെ ആറാം പക്കം ഞാൻ നേരെ കാശ്മീർ പോയി. അവിടുന്ന് പിന്നെ നേരെ നാഗാലാൻഡ്, ഉത്തരാഖണ്ഡ്, പിന്നെ ഇവിടെ അരുണാചല്, മേഘാലയ, അങ്ങനെ മൊത്തം കറക്കമായിരുന്നു.
ബിഗ് ബോസിൽ റീ എൻട്രി കിട്ടിയപ്പോ കുറച്ചും കൂടെ അവിടെ നിന്നാ കൊള്ളായിരുന്നു തോന്നിയിരുന്നു?
റീ എൻട്രിയിൽ ഞാൻ ഞാനായിട്ടാണ് നിന്നത്. കാരണം ഞാൻ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിരുന്നു. കാരണം അതിന് മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, because എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല. പക്ഷെ എല്ലാവരും മിനിറ്റിന് മിനിറ്റിന് ദേഷ്യപ്പെട്ടൊക്കെ ഇരിക്കുമ്പോൾ എന്താണ് ഇങ്ങനെയെന്ന് എനിക്ക് തോന്നിപ്പോയി. അതിൻ്റെ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. പിന്നെ സെക്കൻഡ് വീക്ക് ഒന്ന് കളിച്ച് വരുമ്പോഴത്തേക്കും എല്ലാവരും കൂടെ എന്നെ ചവിട്ടി പുറത്താക്കി. സോ പിന്നെ ഒന്ന് റീ എൻട്രിക്ക് എനിക്ക് തോന്നി, ഓക്കെ നന്നായി നിൽക്കണം, ഞാൻ ഞാനായിട്ട് നിൽക്കണം, പേടിയൊന്നും ഇല്ലാതെ. ഗെയിം കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞാലും ആരും ഒന്നും പറയില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ആ ഒരു രീതിയിലാണ് നിന്നത്. കണ്ടു തോന്നുന്നല്ലേ?
കുറച്ചും കൂടെ കളി കളി പഠിച്ചിട്ട് പോകണം തോന്നിയായിരുന്നു.
ആക്ച്വലി അവിടെ പോണ്ടാന്നേ ഞാൻ പറയുള്ളൂ. ഇനി കളിച്ചിട്ട് പോണവർക്ക് പോയിട്ട് വേണമെങ്കിൽ വരാം.
ലൈഫിൽ എന്ത് മാറ്റം വന്നു അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം?
സീരിയസ്ലി എനിക്കൊരു മാറ്റം വന്നിട്ടില്ല. എങ്ങനെ ഒരാളെ ചീറ്റ് ചെയ്യരുത്, എങ്ങനെ ഒരാളെ വൃത്തിയായിട്ട് പറയരുത്, എങ്ങനെ ഒരാളെ നമ്മൾ റെസ്പെക്ട് ചെയ്യാതിരിക്കുക, അങ്ങനത്തെ കുറെ ചീത്ത പാഠങ്ങളെ അവിടെ നിന്ന് കിട്ടാനുള്ളൂ. നല്ല പാഠങ്ങളൊന്നും എൻ്റെ അറിവിൽ എനിക്ക് കിട്ടാനുണ്ട്. എനിക്ക് അവിടെ നിന്നൊന്നും കിട്ടണമെന്നില്ല.
നിഷാന ആര് വിന്നറാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ജിന്റപ്പൻ തന്നെയായിരുന്നു. ജിന്റപ്പൻ ആ ഷുവറായിട്ടും.
എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു?
കാരണം ജിന്റപ്പൻ ക്വാളിറ്റി വൈസ് എനിക്ക് പലപ്പോഴും തോന്നിയത് ഇനിയിപ്പോ കളിക്കാൻ വേണ്ടിയിട്ട് അവിടെ കാണിക്കുന്നതാണോ, പക്ഷെ പുറത്തിറങ്ങിയതിന് ശേഷം ഞാൻ അവിടെ കണ്ട അതേ ജിന്റപ്പനെ തന്നെയാണ് കണ്ടത്. ഒരു നല്ല സ്നേഹമാണ്. നമ്മളെ വിളിക്കുമ്പോൾ ഓരോരുത്തരും വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ആള് കാണിക്കുന്ന ആ ഒരു നെർവസോ അയ്യോ ഇനിയിപ്പോ എന്താവും എന്നൊക്കെ കാണിക്കുന്ന ഒരു സാധനമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ഒരു റിയൽ ഫീലാണ് തോന്നുന്നത്. ആള് ജെന്യൂനാണ്.
ഫസ്റ്റ് 2 വീക്സിൽ അവിടെ നിന്നപ്പോ ജിന്റപ്പന് ഇത്രയും തന്നെ ഒരു ഇതുണ്ടായിരുന്നു, ഓറ ഉണ്ടായിരുന്നു?
ഫസ്റ്റ് 2 വീക്സിൽ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരും സ്റ്റാർട്ടിങ് അല്ലേ. ഇപ്പൊ ഞാൻ അവിടെ കണ്ട ഞാനല്ല പുറത്ത്. അതെല്ലാരും പറഞ്ഞു ചേച്ചി ഇതുപോലെ സംസാരിക്കുന്ന അവിടെ പോയി സംസാരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിന്നൂടായിരുന്നു എന്നൊക്കെ. അപ്പം ഫസ്റ്റ് വീക്ക് ഞാനും കൺഫ്യൂസ്ഡ് ആയിരുന്നു. അതേപോലെ എല്ലാവരും പലരും പറഞ്ഞ് മനസ്സിലാക്കി വരുന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എനിക്ക് ആ കുറച്ച് ദിവസങ്ങളല്ലേ കിട്ടുള്ളൂ, ആകെ 13 ദിവസമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ സീരിയസ്ലി പറയുകയാണെങ്കിൽ ആർക്കും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായില്ല, ആർക്കും വോട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. റീ എൻട്രിക്ക് ശേഷം മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ജിന്റപ്പന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാനും വോട്ട് ചെയ്യാനും തുടങ്ങിയത്. കാരണം നമ്മൾ മനസ്സിലാക്കാതെ ഒരാൾക്ക് വേണ്ടി വോട്ട് ചെയ്യാനൊന്നും എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ ജിന്റപ്പൻ.